അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ന്റെ ലൈവിൽ നമ്മുടെ അഭിഷേക് ശ്രീതു കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് അഭിഷേക് പറയുന്നത്, നിങ്ങളുടെ കൂടെ അഭിനയിച്ച നിഖിലിനെ ഞാൻ കണ്ടു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ശ്രീതു ചോദിക്കുന്നുണ്ട്, എവിടെയാണ്, കൊച്ചി വെച്ചിട്ടാണ് കണ്ടതെന്ന് ചോദിക്കുന്നുണ്ട്. ആ കൊച്ചി വെച്ച് കണ്ടിട്ടുണ്ടായിരുന്നു, ഞങ്ങൾക്കൊരു ഷോ ഉണ്ടായിരുന്നു, മഴ കാരണം അത് പോസ്റ്റ്പോൺ ചെയ്തു, 16-ാം തീയതിയാണ്, പക്ഷേ എനിക്ക് വരാൻ പറ്റില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ വന്നപ്പോൾ തന്നെ നിന്നെ കണ്ട് നിൻ്റെ നിഖിലിനെ കണ്ടു എന്ന് പറയണമെന്ന് ഞാൻ കരുതിയതാണ്, പക്ഷേ പറ്റിയില്ല എന്നൊക്കെ അഭിഷേക് ശ്രീതുവിനോട് പറയുന്നുണ്ട്. അപ്പോൾ ശ്രീതു പറയുന്നുണ്ട്, ആ നിഖിൽ മോഡലാണ് എന്നൊക്കെ പറയുന്നുണ്ട്, അറിയാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അഭിഷേക് പറയുന്നുണ്ട്, ശ്രീതുവിന് മാത്രം ഒരു മാറ്റവും സംഭവിച്ചിട്ടില്ല, ശ്രീതു മെലിഞ്ഞ അങ്ങനെ തന്നെയുണ്ട്, പക്ഷേ ജാസ്മിനെല്ലാം നല്ല മെലിഞ്ഞു എന്ന് പറയുന്നുണ്ട്. എന്ത് തോന്നുന്നു ഈ ഗ്രാൻഡ് ഫിനാലയിൽ എത്തി നിൽക്കുമ്പോൾ എന്താണ് തോന്നുന്നത് പറയുമ്പോൾ ശ്രീതു പറയുന്നുണ്ട്, ഒരുപാട് സന്തോഷമാണ് തോന്നുന്നത്, ഒരിക്കലും എക്സ്പെക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല ഇവിടം വരെ എത്തി നിൽക്കുന്നത്, എന്താണേലും ഒരുപാട് സന്തോഷമുണ്ടെന്ന് പറയുന്നുണ്ട്. ഇവിടെ മഴയുണ്ടോയെന്നൊക്കെ അഭിഷേക് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ശ്രീതു പറയുന്നുണ്ട്, ഇവിടെ മഴയുണ്ട്, പുറത്തൊക്കെ എപ്പോഴും മഴ തന്നെയാണ് എന്നൊക്കെ പറയുന്നുണ്ട്. എന്താണെങ്കിലും മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ നിന്ന് ഇന്ന് നമ്മുടെ ശ്രീതു വിടവാങ്ങുകയാണ്.